999 Blend Fashion Store, near Palamoodu Junction, Charummood.
ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ വിജയത്തിൽ ഐക്യജനാധിപത്യ മുന്നണി pandalam മണ്ഡലം കമ്മിറ്റി ആഹ്ലാദ പ്രകടനവും പൊതുസമ്മേളനവും നടത്തി. ഐക്യജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷികളുടെ ഏകോപനത്തോടെയുള്ള പ്രവർത്തനം മൂലം pandalam മണ്ഡലത്തിൽ മുന്നണിക്ക് ഭൂരിപക്ഷം നേടാൻ സാധിച്ചതിൽ യോഗം പ്രവർത്തകരെയും പൊതുജനങ്ങളെയും അഭിനന്ദിക്കുകയും ചെയ്തു. കോൺഗ്രസ് pandalam മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് എസ് ഷെരീഫ് അധ്യക്ഷത വഹിച്ച യോഗം ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഡി.എൻ. ത്രിദീപ് ഉദ്ഘാടനം ചെയ്തു. ഐക്യജനാധിപത്യ മുന്നണി നേതാക്കളായ N Naushad Rawther, Shah Jahan, G Anilkumar, John Thundil, K R Vijayakumar, Manju Vishwanath, P S Venukumaran Nair, Pandalam Waheed, E S Nujumudheen, P P John, Ratnamani Surendran, Sunitha Venu, Naseer Kadakkad, Solomon Varavukalayil, Shanthi Suresh, Rahul Raj, Biju Mangaram, Vinod Mukadiyil, K N Rajan, H Haris, Abhijith Mukadiyil, Muraleedharan, Baiju Mukadiyil തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandalam.
Life line heart institute, നാടിന് നല്ല ഹൃദയം.